വർണ്ണമായ് ഭാഗം 15. അല്ല, ശാലിനിയുടെ കല്യാണം കഴിഞ്ഞതാണോ? പെട്ടെന്നായിരുന്നു കേശുവിന്റെ ചോദ്യം ശാലിനിയുടെ നേർക്ക് വന്നത്. ഏ? കേശു ചോദിച്ചതും ശാലിനിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ശാലിനിയുടേത് മാത്രമല്ല, ആമിയും കാത്തുവും പരിഭ്രമിച്ചുകൊണ്ട് കേശുവിനെയും ഒപ്പം അവന്റെ പുറകെ സംശയത്തോടെ നെറ്റി ചുളിച്ചു നോക്കുന്ന ജഗയെയും നോക്കി. എന്താ എന്താ അങ്ങനെ ചോദിക്കാൻ? പരിഭ്രമിച്ചുകൊണ്ടു കാത്തു തന്നെയായിരുന്നു ചോദിച്ചത്. എന്തിനാ ശാലിനിയോട് കല്യാണക്കാര്യം ചോദിച്ചത്? ആമിയുടെ വാക്കുകളും ഇടർച്ചയോടെയായിരുന്നു. ഏ? അതിന് നിങ്ങൾ രണ്ടാളും എന്തിനാ വിരളി പിടിക്കുന്നത്? ശാലിനിയുടെ കഴുത്തിൽ ആ മഞ്ഞച്ചരട് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഇടർച്ചയോടെ സംസാരിച്ച തന്റെ അനിയത്തിമാരെ നോക്കിക്കൊണ്ട് കേശു പറയുന്നതിനോടൊപ്പം ശാലിനിയുടെ കഴുത്തിലുള്ള മഞ്ഞച്ചരടിലേക്കും അവന്റെ കണ്ണുകൾ ചെന്നെത്തി. അതേസമയം തന്നെയായിരുന്നു ആമിയും കാത്തുവും ശാലിനിയെ ശ്രദ്ധിച്ചത്. ശാലിനിയും തന്റെ കഴുത്തുടുക്കിലേക്ക് നോക്കി. മഞ്ഞച്ചരട് മാത്രം ചുരിദാറിന്റെ വെളിയിൽ കാണുന്നു. പക്ഷേ അതിലുള്ള താലി പുറത്തേക്ക് കാണുന്നില്ല. കാത്തു വേഗം ശാലിനിയുടെ അടുത്ത് ചെന്ന് അവളുടെ താലി ചുരിദാറിന്റെ ഇടയിലേക്ക് തിരികെ കയറ്റിക്കൊണ്ട് കേശുവിനെ നോക്കി. ഒപ്പം ഇപ്പോഴും കണ്ണും മിഴിഞ്ഞു ഭയത്തോടെ തന്നെ നോക്കുന്ന ശാലിനിയെയും. ശാലിനിയെ നോക്കി കണ്ണടച്ചുകൊണ്ട് സമാധാനിപ്പിച്ച് കാത്തു കേശുവിന് നേരെ തിരിഞ്ഞു. അത് പിന്നെ പൂജ കഴിപ്പിച്ച ചരടാണ്, ആർക്കും അങ്ങനെ കാണിച്ചു കൊടുക്കാൻ പാടില്ല. കേശുവേട്ടനോടും ജഗേട്ടനോടും എന്തെങ്കിലും പറഞ്ഞാൽ മതിയെന്ന് കാത്തുവിന് തോന്നി. നേരെ മറിച്ച് തന്റെ അമ്മ ആ മഞ്ഞച്ചരട് കണ്ടാൽ? അതുകൊണ്ട് തന്നെ അവൾ ചിരിച്ചുകൊണ്ട് അവരുടെ ചോദ്യത്തിനു മറുപടി നൽകി. വിശ്വസിച്ചു. എന്നാലും എന്റെ കാത്തുകുട്ടിയെ, എത്ര വേഗമാണ് നീയൊരു കള്ളത്തരം മെനഞ്ഞെടുത്തത്. എന്തായാലും നല്ല ഭാവിയുണ്ട് കള്ളത്തരം പറയുന്നതിൽ. മാറിനു കുറുകെയായി കൈകൾ കെട്ടി ചോദ്യത്തോടെയും പരിഹാസത്തോടെയുമായിരുന്നു കേശു കാത്തുവിനെ നോക്കിയത്. ഒപ്പം ശാലിനിയെയും തറപ്പിച്ചു നോക്കുന്നുണ്ടവൻ. പുറകിൽ നിൽക്കുന്ന ജഗ ഇപ്പോൾ വന്നു നിൽക്കുന്നത് കേശുവിന്റെ തൊട്ടരികിലാണ്. അവനും അവിടെ നിൽക്കുന്ന മൂന്ന് പേരുടെയും പരിഭ്രമം ശ്രദ്ധിക്കുന്നുണ്ട്. തങ്ങളിൽ നിന്നും മറ്റെന്തൊക്കെയോ മറക്കുന്നുണ്ടെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. ഞാനെന്തിന് കള്ളത്തരം പറഞ്ഞു? കേശുവിന്റെ പരിഹാസത്തോടെയുള്ള സംസാരം കേട്ടതും കാത്തു ചൊടിയോടെ അവനെ നോക്കി. അപ്പോഴും അവളുടെ ശബ്ദം ഇടർച്ചയോടെയായിരുന്നു. എന്തെന്നാൽ കേശുവേട്ടന്റെ തന്നിലേക്കുള്ള നോട്ടം അവളെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. പിന്നെ പറയാതെ, ഇപ്പോൾ പറഞ്ഞത് കള്ളത്തരമല്ലേ? ആ കഴുത്തിൽ കിടക്കുന്ന 6 നൂലോട് കൂടിയ മഞ്ഞച്ചരട് എന്തിനാണെന്ന് കല്യാണപ്രായമായ ചെക്കന്മാർക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് മക്കൾ സത്യം പറയ്, ഇല്ലെങ്കിൽ ഞാൻ അമ്മയെ വിളിക്കും.
യോ, ചതിക്കല്ലേ കേശേട്ടാ. കാത്തു അമ്മയെ വിളിക്കാൻ തുടങ്ങിയ കേശുവിന്റെ വാ വേഗം പൊത്തി. എന്നാൽ പറ, എന്താ സംഭവം? ഏതാ ആ ചരട്? തന്റെ വാ പൊത്തിയ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് കേശു ചോദ്യത്തോടെ കാത്തുവിനെ നോക്കി. അതേസമയം കാത്തു അവനെയും ഒപ്പം തിരിഞ്ഞു നിന്ന് ആമിയെയും വിറയലോടെ നിൽക്കുന്ന ശാലിനിയെയും നോക്കി. പറയുന്നുണ്ടോ അതോ ഞാൻ അമ്മയെ വിളിക്കണോ? ഒന്നും പറയാതെ എല്ലാവരെയും മാറി മാറി നോക്കുന്ന കാത്തുവിനോട് ഉറക്കെ കേശു ചോദിച്ചതും അവൾ അവനെ നിർവികാരമായി നോക്കി. എന്തേ പറയുന്നില്ലേ? ആരാ ശാലിനിയുടെ കഴുത്തിലുള്ള മഞ്ഞച്ചരടിന്റെ അവകാശി? കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? അതെന്താ ആ താലി ആരും കാണാതെ ഒളിപ്പിച്ചു വെക്കുന്നത്? പ്രണയമാണോ? ആരും അറിയാതെ വിവാഹം ചെയ്തതാണോ? അതുകൊണ്ടാണോ താലി ഒളിപ്പിച്ചു വെക്കുന്നത്? ചോദ്യങ്ങൾ ഓരോന്നും ശരം കണക്കെ കേശുവിൽ നിന്ന് മുതിർന്നു. ജഗയും അപ്പോഴായിരുന്നു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചത്. അവനും കേശു ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്കായി മൂവരെയും നോക്കി. എന്തെന്നാൽ അവനും മനസ്സിലാകുന്നുണ്ട് ശാലിനിയുടെ കഴുത്തിലുള്ള താലിയുടെ അവകാശി ആരാണെന്ന് ഈ മൂന്ന് പേർക്കും അറിയാമെന്ന്, എന്താണ് അവളുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്നും. ഇതാ മോളെ. അടുക്കളയിൽ നിന്നും ഒരു കവറിൽ പലഹാരങ്ങളുമായി അതേസമയം തന്നെയായിരുന്നു നന്ദിനി എല്ലാവരുടെയും അടുത്തേക്ക് വന്നത്. ഒപ്പം ആ പലഹാരപ്പൊതി കാത്തുവിന്റെ കൈകളിലേക്കും നന്ദിനി കൊടുത്തു. ഇനി വൈകിക്കേണ്ട, ഇറങ്ങിക്കോളൂ. 11 മണിയാകുമ്പോഴേക്കും ഹോസ്റ്റലിൽ എത്തണമെന്ന് മധുവേട്ടൻ വാർഡറെ വിളിച്ചറിഞ്ഞിരുന്നു. നന്ദിനി പറഞ്ഞതും അപ്പോൾ തന്നെ ആമി ശാലിനിയുടെ കൈയും പിടിച്ച് നന്ദിനിയോട് യാത്രയും പറഞ്ഞ് പുറത്തേക്ക് പോയി. കാത്തു കേശുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അമ്മയോട് യാത്ര പറഞ്ഞു ജഗയെയും ഒന്ന് നോക്കി അവരുടെ പുറകെ നടന്നു. നിങ്ങളെന്താടാ കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുന്നത്? ജഗയുടെയും കേശുവിന്റെയും നൃത്തം കണ്ട് നന്ദിനി പുഞ്ചിരിയോടെ ചോദിച്ചു. അമ്മേ, ഞങ്ങൾക്ക് കടുപ്പത്തിൽ രണ്ട് ചായ വേണം. അമ്മയെ ഈ സമയം ഒഴിവാക്കാനായി അതായിരുന്നു കേശുവിന്റെ മുന്നിൽ മാർഗമുണ്ടായത്. കടുപ്പത്തിൽ ചായയോ? അതെന്താ നിനക്കിന്നൊരു ചായ പൂതി? സംശയത്തോടെ കേശുവിനെ നന്ദിനി നോക്കി. എന്തെന്നാൽ ചായ എന്നത് കേശുവിന് ഇഷ്ടമല്ലാത്ത സാധനമാണ്. അങ്ങനെയുള്ളവനാണ് ഇപ്പോൾ കടുപ്പത്തിൽ ചായ ചോദിക്കുന്നത്. അമ്മയ്ക്ക് ചായ ഇട്ട് തരാൻ കഴിയുമോ? കാത്തുവും ആമിയും ശാലിനിയും ഏട്ടന്റെ കൂടെ പോകുന്നതിന് മുൻപേ കാര്യങ്ങൾ ചോദിച്ചറിയണമെന്ന ധൃതിയിൽ കേശു ദേഷ്യത്തോടെ നന്ദിനിയോട് ചോദിച്ചു. നന്ദിനി തങ്ങൾക്കിടയിൽ നിന്നും ഒഴിവാകണം, അത്രമാത്രമേ അവൻ ഉദ്ദേശിക്കുന്നുള്ളൂ. തങ്ങൾ പുറത്തേക്ക് പോയാൽ പുറകെ അമ്മയും ഉണ്ടാകും. അല്പസമയത്തേക്ക് അമ്മയെ ഒഴിവാക്കണം, അതായിരുന്നു കേശു ഇപ്പോൾ ചായ ചോദിച്ചതിലുള്ള അർത്ഥം. ഞാൻ ഇട്ട് തരാം. നെറ്റി ചുളിച്ചുകൊണ്ട് കേശുവിനെ നോക്കി നന്ദിനി അടുക്കളയിലേക്ക് പോയി. നന്ദിനി അടുക്കളയിലേക്ക് പോയെന്ന് കണ്ടതും അതേസമയം തന്നെ ജഗയും കേശുവും പുറത്തേക്ക് ഓടുകയും ചെയ്തു. ഈ സമയം കാത്തുവിന്റെ ലഗേജൊക്കെ കാറിൽ ഒതുക്കി വെക്കുകയായിരുന്നു കാശി. മൂവരും അവന്റെ തൊട്ടരികിൽ തന്നെ നിൽപ്പുണ്ട്. ഇതേ സമയം അകത്തുനിന്നും ഓടി വന്നവർ കാത്തുവിന്റെയും അമ്മയുടെയും ശാലിനിയുടെയും കയ്യിൽ പിടിച്ചു വലിച്ചു കുറച്ചകലെ മാറി നിന്നു.
എന്താടാ? പെട്ടെന്നുള്ള അവരുടെ പ്രവൃത്തി കണ്ട കാശി ഉറക്കെ അങ്ങകലേക്ക് മാറി നിൽക്കുന്നവരെ നോക്കി. ഒന്നുമില്ലേട്ടാ, ഒരത്യാവശ്യ കാര്യം. താഴ്മയോടെ കേശു കാശിയോട് പറഞ്ഞതും കാശി അവനെ പിരികമുയർത്തി നോക്കിക്കൊണ്ട് ലഗേജൊക്കെ വീണ്ടും ഒതുക്കി വെക്കാൻ തുടങ്ങി. കാര്യം പറയാതെ ഞങ്ങൾ പോകാൻ വിടില്ല മക്കളെ. പറയ്, ശാലിനിയുടെ കഴുത്തിലുള്ള താലിയുടെ അർത്ഥം എന്ത്? വീണ്ടും ചോദ്യത്തോടെ മൂവരെയും നോക്കി കേശു. കേശേട്ടാ, അത് പറയാൻ കഴിയില്ല, അത് പേഴ്സണലാണ്. ഹാ, പേഴ്സണൽ? അത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇങ്ങനെ കഴുത്തിലൊരു താലി കെട്ടിയവനുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇവിടേക്ക് വന്നത്? ഹോസ്റ്റലിലേക്ക് മാറുന്നത്, ഞങ്ങളുടെ ചിലവിൽ കഴിയുന്നത്, അവൻ്റെ കൂടെ പോകാമായിരുന്നില്ലേ? നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, ഞാൻ ഏട്ടനോടും അമ്മയോടും പറഞ്ഞേക്കാം. സത്യാവസ്ഥ എല്ലാവരും അറിയണമല്ലോ. ഞങ്ങളുടെ ചിലവിൽ കഴിഞ്ഞിട്ട് ആരുടെയെങ്കിലും കൂടെ ശാലിനി പോയാൽ പിന്നെ നാട്ടുകാരോട് ഞങ്ങൾ എന്തു മറുപടി പറയും? ഞങ്ങൾ ആരോടും പറയില്ല. പക്ഷെ ആരെങ്കിലും ഒരാൾ അറിഞ്ഞിരിക്കണമല്ലോ. നിങ്ങൾ രണ്ടു പെൺകുട്ടികളും മാത്രം അറിഞ്ഞാൽ പോരല്ലോ. പറയ്, ആരാ ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടിയത്? ഞാൻ പറഞ്ഞാൽ മതിയോ? തങ്ങളുടെ സംസാരത്തിനിടയിൽ നിന്നും പെട്ടെന്ന് ഗാംഭീര്യമാർന്ന ശബ്ദം പുറകിൽ നിന്നും കേട്ടതും അഞ്ചുപേരും തിരിഞ്ഞു നോക്കി. മാറിനു കുറുകെയായി കൈ കെട്ടി ദേഷ്യത്തോടെ തങ്ങളെ ഉറ്റുനോക്കുന്ന കേശുവും ജഗയും ചെറുപുഞ്ചിരിയോടെ നേരിട്ടെങ്കിലും ആമിയും കാത്തുവും ചെറിയ ഭയത്തോടെയായിരുന്നു നോക്കിയിരുന്നത്. എന്നാൽ ശാലിനി കാത്തുവിൻ്റെ പുറകിലേക്ക് മറഞ്ഞു നിന്നുകൊണ്ട് അവളുടെ ഷോൾഡറിൽ തൻ്റെ കൈകൾ അമർത്തിപ്പിടിച്ചു. എന്താ നിങ്ങൾക്കറിയേണ്ടത്? ഇപ്പോഴും കാശിയുടെ മുഖം ഗൗരവത്തിൽ തന്നെ. എന്ത്? ഒന്നുമില്ല കാശിയേട്ടാ. ഷോൾഡർ പൊക്കിക്കൊണ്ട് ഒന്നുമില്ലെന്നർത്ഥത്തിൽ ചുമൽ കൂച്ചിക്കൊണ്ട് കേശു വിനയത്തോടെ പറഞ്ഞു. പിന്നെ? അവൻ്റെ കണ്ണുകൾ അവരെ കൂർമ്മതയോടെ നോക്കി. ഞങ്ങളും വരട്ടെ? വേഗം വിഷയം മാറ്റാനെന്നോളം കേശു പറഞ്ഞു. പ്രത്യേകിച്ച് കാശിയുടെ നോട്ടം അതവനെയും ചെറിയ പേടിയിലേക്ക് നയിക്കുന്നുണ്ട്. വേണ്ട. തറപ്പിച്ചു പറഞ്ഞുകൊണ്ട് കാശി തിരിഞ്ഞു കാറിൻ്റെ ഭാഗത്തേക്ക് നടന്നു. വരുന്നില്ലേ? ഇപ്പോഴും അതേ സ്ഥാനത്ത് പേടിച്ചു നിൽക്കുന്ന മൂവരെയും നോക്കി കാശി തിരിഞ്ഞു നിന്ന് ഉറക്കെ പറഞ്ഞതും മൂവരും ജഗയെയും കേശുവിനെയും നോക്കി വേഗം അവൻ്റെ അടുത്തേക്ക് വന്നു. ഒപ്പം കാത്തു തിരിഞ്ഞു നിന്ന് കേശുവിനെ നോക്കുന്നുമുണ്ട്. കയറ്. ദേഷ്യത്തോടെ ശാലിനിയെ ഒന്ന് നോക്കിക്കൊണ്ടവൻ മുരണ്ടതും മൂവരും വേഗം പോയി കാറിലേക്ക് കയറി. കോ ഡ്രൈവിംഗ് സീറ്റിൽ കാത്തുവും പുറകിൽ ശാലുവും ആമിയുമായിരുന്നു കയറിയിരുന്നത്. മൂവരും കാറിലേക്ക് കയറിയെന്ന് കണ്ടതും കാശി ജഗയുടെയും കേശുവിൻ്റെയും അടുത്തേക്ക് വന്നു. ഇത്രയും സമയം കാറിലിരുന്നവർ കാശിയുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു. മൂവർക്കും വല്ലാത്ത ഭയവും തോന്നുന്നുണ്ട്. കേശു തങ്ങളോട് ചോദിച്ചത് ഏട്ടൻ കേട്ടു കാണുമോ? ശാലിനിയുടെ കഴുത്തിൽ ഇപ്പോഴും താലിയുള്ളത് ഏട്ടൻ അറിയുമോ? ഭയം മൂവരെയും വല്ലാതെ അലട്ടി. എന്താ ഏട്ടാ?
തിരിഞ്ഞുപോയ ഏട്ടൻ വീണ്ടും തങ്ങളുടെ അരികിലേക്ക് വന്നതും കേശുവെന്ന് പേടിക്കാതിരുന്നില്ല. അവളുടെ കഴുത്തിൽ താലി കണ്ടത് ആരോടെങ്കിലും പറഞ്ഞാൽ എന്നെ അറിയാലോ മക്കൾക്ക്. ദേഷ്യത്തോടെ മുരണ്ടവനെ കേശുവും ജഗയും വാ പിളർന്നു നോക്കിപ്പോയി. അത്രയും പറഞ്ഞുകൊണ്ട് കാശി രണ്ടുപേരെയും കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് കാറിന്റെ അടുത്തേക്ക് നടന്നു പോയി. ഡാ, നമ്മൾ ചോദിച്ചതൊക്കെ ഏട്ടൻ കേട്ടുവോ? കാറിന്റെ അടുത്തേക്ക് നടന്നു പോകുന്ന കാശിയേട്ടനെ നോക്കിക്കൊണ്ട് ജഗയോട് കേശു ചോദിച്ചു. കേട്ടിട്ടുണ്ട്, അല്ലാതെ നമ്മളോട് ഇങ്ങനെ പറയില്ലല്ലോ. അതല്ലടാ, എനിക്കൊരു സംശയം. കാറിലേക്ക് കയറുന്നവനെയും കാറിൽ ഇരിക്കുന്നവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ജഗ കേശുവിനെ നോക്കി. നെറ്റി ചുളിച്ചുകൊണ്ട് എന്താണെന്നർത്ഥത്തിൽ കേശു ജഗയെ നോക്കി. ശാലിനിയുടെ കല്യാണം കഴിഞ്ഞതാണോ? നീ കണ്ടത് താലി തന്നെയല്ലേ? അങ്ങനെയെങ്കിൽ അവളുടെ കല്യാണം കഴിഞ്ഞ കാര്യം ഏട്ടനും അറിയാമെന്നല്ലേ ഇപ്പോൾ നമ്മളോട് പറഞ്ഞതിന്റെ അർത്ഥം? തന്റെ സംശയം ജഗ തുറന്നു ചോദിച്ചു കേശുവിനോട്. അതെ, ശരിയാണ്. ആരും അറിയരുതെന്ന് പറയുമ്പോൾ. ജഗയോട് പറയുന്നതിനോടൊപ്പം കാർ സ്റ്റാർട്ട് ചെയ്ത് തങ്ങളെ ഉറ്റുനോക്കുന്ന ഏട്ടനെയും കേശു ഒന്ന് നോക്കി. പിന്നീടൊരു കുതിപ്പായിരുന്നു കാറ് ആ മുറ്റത്തു നിന്നും. ഡാ, എന്തൊക്കെയോ ഇവർ മറച്ചു വെക്കുന്നുണ്ട്. കാർ പോയി കഴിഞ്ഞതും തങ്ങളെ ഉറ്റുനോക്കിയ ഏട്ടന്റെ മുഖമാണ് ജഗയുടെ മനസ്സിലേക്ക് വരുന്നത്. ശരിയാണ്, ഒരു കാര്യം ഉറപ്പ്, ശാലിനിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യം ആമിക്കും കാത്തുവിനും കൂടാതെ ഏട്ടനും അറിയാം. എന്തൊക്കെയോ നമ്മളിൽ നിന്നും അവർ ഒളിച്ചു വയ്ക്കുന്നുമുണ്ട്. ഇനി ഇവർക്ക് മൂന്നു പേർക്കുമല്ലാതെ മറ്റാർക്കെങ്കിലും ഈ വീട്ടിൽ അറിയുമോ? അല്ല, ശാലിനിയുടെ കഴുത്തിൽ ആരായിരിക്കും താലി കെട്ടിയത്? അങ്ങനെ കാശിയേട്ടന് അവളുടെ കല്യാണം കഴിഞ്ഞ കാര്യം അറിയാമെങ്കിൽ ഒരിക്കലും കാശിയേട്ടൻ അവളെ ഇവിടെ കൊണ്ടുവരില്ലല്ലോ. ഊഫ്, ഭ്രാന്ത് പിടിക്കുന്നു. മുടി ഉലച്ചുകൊണ്ട് കേശു പറഞ്ഞതും അവൻ പറഞ്ഞതിൽ എന്തൊക്കെയോ സത്യങ്ങളുള്ളതായി ജഗയ്ക്കും തോന്നി. കാർ ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചു. അപ്പോഴും കാശി ദേഷ്യം കൊണ്ട് തിളച്ചു മറയുകയായിരുന്നു. ദേഷ്യം മുഴുവൻ അവൻ സ്റ്റിയറിങ്ങിൽ തീർക്കുന്നുമുണ്ട്. അത് വ്യക്തമായി കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന കാത്തുവിനും പുറകിലിരിക്കുന്നവർക്കും മനസ്സിലാകുന്നുമുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയതും ശാലിനിയുടെ വീടെത്താനാകുമ്പോൾ കാണുന്ന പുഴയുടെ അരികിലേക്ക് കാശി കാർ പാർക്ക് ചെയ്തു. ഇറങ്ങ്. ഫ്രണ്ട് മിററിലൂടെ പുറകിലിരിക്കുന്ന ശാലിനിയെ നോക്കിക്കൊണ്ട് അവൻ ഉയർന്നു വന്ന ശബ്ദത്തോടെ പറഞ്ഞു. അതേസമയം തന്നെ ഫ്രണ്ട് ഡോർ തുറക്കാൻ പോയ കാത്തുവിനെയും കാശി തടഞ്ഞു. നിങ്ങളിവിടെ ഇരിക്ക്, എനിക്ക് സംസാരിക്കേണ്ടത് ഇവളോടാണ്. കാർ തുറക്കാൻ പോയവളെ തടഞ്ഞുകൊണ്ട് പറയുന്നതിനോടൊപ്പം മിററിലൂടെ പുറകിലിരിക്കുന്നവളെ കണ്ണുരുട്ടി നോക്കി കാശി. ഏട്ടാ. എന്തോ കാത്തുവിന് ഭയമാകുന്നു. അവൾ ഏട്ടനെയും പുറകിൽ ഭയത്തോടെ ഇരിക്കുന്ന ശാലുവിനെയും നോക്കി. ഇറങ്ങടി.
കാത്തുവിന് മറുപടിയൊന്നും നൽകാതെ ശാലിനിയുടെ നേർക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ ഉറക്കെ അലറിയതും അവൾ വേഗം ഡോർ തുറന്നു പുറത്തേക്കിറങ്ങി. രണ്ടാളും പുറത്തേക്ക് ഇറങ്ങരുത്, എനിക്ക് സംസാരിക്കാനുള്ളത് അവളോടാണ്. കാത്തുവിനോടും ആമിയോടും ഒരിക്കൽ കൂടി വാണിംഗ് പോലെ പറഞ്ഞുകൊണ്ടവൻ ഡോർ തുറന്നു പുറത്തേക്കിറങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ കാറിനരികിൽ പേടിച്ചു നിൽപ്പായിരുന്നു ശാലിനി. ഇവിടെ വാടി. അവൻ അലറിയതും പുഴയുടെ സൈഡിലേക്ക് നീങ്ങി നിന്നവൻ്റെ അരികിലേക്ക് അവൾ പതിയെ നടന്നു വന്നു. അവരെങ്ങനെ അറിഞ്ഞു നിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം? പുഴയിലേക്ക് നോക്കിയാണെങ്കിലും ശക്തമായ വാക്കുകളോടെയായിരുന്നു കാശി തൻ്റെ അരികിൽ നിൽക്കുന്നവളോട് ചോദിച്ചത്. നിന്നോടാണ് ചോദിക്കുന്നത്. അല്പസമയം കഴിഞ്ഞിട്ടും ശാലിനിയുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും വരാതിരുന്നതും അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അതു പിന്നെ. ഡി, മുഖത്തു നോക്ക്. തലയും താഴ്ത്തി കണ്ണുനീരോടെ നിൽക്കുന്നവളെ ഉറക്കെ വിളിച്ചു കാശി. അതേസമയം അവൻ്റെ ശബ്ദം കേട്ടതും അവൾ വേഗം മുഖമുയർത്തി അവനെ നോക്കി. കേശുവും ജഗയും എങ്ങനെ അറിഞ്ഞു നിന്റെ കല്യാണം കഴിഞ്ഞ കാര്യം? രണ്ടടി മുന്നോട്ട് വെച്ച് അവൾക്ക് മുന്നിലായി നിന്നാണ് ഇപ്പോൾ കാശി ചോദിക്കുന്നത്. ഇതേ സമയം കാറിലിരിക്കുന്നവർ പിന്നിലേക്ക് നോക്കിക്കൊണ്ട് ശാലിനിയെയും ഏട്ടനെയും നോക്കുകയായിരുന്നു. പേടിച്ചു നിൽക്കുന്ന ശാലിനിയെയും രൗദ്രഭാവത്തിൽ നിൽക്കുന്ന ഏട്ടനെയും കണ്ടപ്പോൾ രണ്ടുപേർക്കും വല്ലാത്ത പരിഭ്രമമേറി. കാറിൽ നിന്നും ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലുമായി. അത് പിന്നെ താലി കണ്ടപ്പോൾ. ഇനിയും പറയാതിരുന്നാൽ ശരിയാകില്ലെന്ന് അവൾക്ക് ഉറപ്പായി. എന്തെന്നാൽ താൻ മറുപടി പറയാതെ ഇവിടെ നിന്നും പോകില്ല. കള്ളം പറയുന്നതിനേക്കാൾ നടന്നത് പറയുന്നതാണ് നല്ലതെന്ന് ശാലിനിക്ക് മനസ്സിലായി. ഏതു താലി? വീണ്ടും തല കുനിച്ചവളോട് അവൻ ഉറക്കെ ചോദിച്ചു. എൻ്റെ കഴുത്തിലെ താലി. ഇപ്പോൾ അവൾക്ക് പേടിയായിരുന്നില്ല, സത്യം പറയണമെന്ന് ഉറപ്പായിരുന്നു. നിന്നോട് ഞാൻ ഇന്നലെ രാത്രി വരുമ്പോൾ അത് അഴിച്ചു ചാടണമെന്ന് പറഞ്ഞതല്ലേ? മാറിനു കുറുകെയായി കൈകൾ കെട്ടി ചോദ്യഭാവേന അവളെ നോക്കി കാശി നിന്നു. എനിക്ക് അഴിച്ചു കളയാൻ തോന്നിയില്ല. കണ്ണുനീർ തൂവുന്നുണ്ടെങ്കിലും അവളുടെ വാക്കുകളിൽ ശക്തിയുണ്ടായിരുന്നു, ഉറപ്പുണ്ടായിരുന്നു. വെറുതെ കെട്ടിയ താലിയാണെങ്കിലും ആ താലിയോട് അവൾ നീതി പുലർത്തും. എന്തുകൊണ്ട്? വീണ്ടും അവൻ്റെ ഭാഗത്തു നിന്നും ചോദ്യമുതിർന്നു. എനിക്ക് തോന്നിയില്ല, അത്രമാത്രം. അവളുടെ ശബ്ദത്തിൽ കാഠിന്യം മുറുകി. എന്താ, എൻ്റെ പട്ടമഹർഷിയായി മംഗലശ്ശേരിയിൽ കഴിയാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അല്ല, അങ്ങനെയൊരു അവസരമല്ലേ കിട്ടിയിരിക്കുന്നത്. തീർത്തും പരിഹാസത്തോടെയും പുച്ഛത്തോടെയുമുള്ള വാക്കുകളായിരുന്നു കാശിയുടേത്. എന്നാൽ അതേസമയം തന്നെ തല താഴ്ത്തിയവൾ മുഖമുയർത്തിക്കൊണ്ട് അവനെ കണ്ണുരുട്ടി നോക്കി. തൻ്റെ മുന്നിൽ നിൽക്കുന്നവനെ അവൾക്കിപ്പോൾ ഭയമായിരുന്നില്ല, തീർത്തും പുച്ഛമായിരുന്നു.
അവൾ തന്റെ കഴുത്തിൽ ഒളിപ്പിച്ചു വെച്ച താലിയെടുത്ത് മുന്നോട്ട് വെച്ചു. ഒപ്പം ആ താലി കൈകളിലേക്കെടുത്ത് അവന് നേർക്ക് ഉയർത്തിപ്പിടിച്ചു. നിങ്ങൾ വെറുതെ വാശിക്ക് പ്രതാപേട്ടനെ ജയിക്കാൻ വേണ്ടി കെട്ടിയതാണ് ഈ താലി എന്ന് എനിക്കറിയാം. എന്ന് കരുതി നിങ്ങളുടെ പട്ടമഹർഷിയായി ജീവിക്കാൻ ഈ ശാലിനിക്ക് താല്പര്യമില്ല. പിന്നെ ഇതഴിച്ചു കളയാത്തത് ഞാൻ താലിക്ക് പരിഗണന നൽകുന്നുണ്ട്, താലിയെ ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അഴിച്ചു കളയാത്തത്. എന്ന് എനിക്ക് ഇത് അഴിച്ചു കളയണമെന്ന് തോന്നുന്നുവോ അന്ന് ഞാൻ കളയും എന്ന് കരുതി അതുവരെ ഒരു അവകാശത്തിനും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. അങ്ങനെ ഒരു അവകാശം എനിക്ക് വേണ്ടതാനും. ഉറച്ച വാക്കുകളോടെയായിരുന്നു അവൾ പറഞ്ഞത്. എന്തോ അവൾക്ക് ഭയമായിരുന്നില്ല. താലിയോട് നീതി പുലർത്തുക എന്നതു മാത്രമായിരുന്നു അപ്പോൾ അവളുടെ മനസ്സിൽ. തന്റെ മുന്നിൽ രൗദ്രഭാവത്തിൽ നിൽക്കുന്നവനെ കണ്ടില്ലെന്ന് പോലും ആ നിമിഷം അവൾ നടിച്ചു. ശാലിനിയുടെ വീട്ടുമുറ്റത്ത് കാർ വന്നു നിർത്തുമ്പോൾ ആകെ കലിപ്പിലായിരുന്നു കാശി. അവന്റെ ദേഷ്യം മുഴുവൻ സ്റ്റിയറിങ്ങിലും ഡ്രൈവിങ്ങിലും കാണിക്കുന്നത് ആമയും കാത്തുവും കണ്ടിരുന്നു. ഏട്ടനും ശാലിനിയും എന്തായിരിക്കും തനിച്ച് സംസാരിച്ചത് എന്ന സംശയം രണ്ടു പേരിലുമുണ്ട്. ശാലിനിയും തനിച്ച് കിട്ടിയാൽ മാത്രമേ എന്താണ് ഏട്ടൻ സംസാരിച്ചതെന്ന് അറിയാൻ പറ്റും. ഏട്ടൻ ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് ചോദിക്കാനും കഴിയുന്നില്ല. എന്നാൽ ഏട്ടനോട് സംസാരിച്ചു വന്നവളെ നോക്കിക്കാണുകയായിരുന്നു ആമയും കാത്തുവും. എന്തോ ഏട്ടനോട് സംസാരിക്കാൻ പോയവളായിരുന്നില്ല തിരിച്ചു കാറിൽ വന്നിരുന്നത്. അവളുടെ പേടിയൊക്കെ എവിടെയൊക്കെയോ മറഞ്ഞു പോയതുപോലെ, എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ തങ്ങളിലേക്ക് വരുന്ന ഓരോ നോട്ടത്തിൽ പോലും അവളത് വ്യക്തമാക്കുന്നു. ശാലിനിയുടെ വീട്ടുമുറ്റത്ത് കാർ വന്നു നിർത്തിയതും അതേസമയം തന്നെയായിരുന്നു ആകാശും സീതയും അവരുടെ വീട്ടിൽ നിന്നും ശാലിനിയുടെ വീട്ടിലേക്ക് വന്നത്. ശാലു! കാറിൽ നിന്നും ശാലിനി ഇറങ്ങിയതും സീത ഓടി വന്ന് അവളെ ആഞ്ഞു പുണർന്നു. പുറകിലായി തന്നെ നിറഞ്ഞ സന്തോഷത്തോടെ ആകാശമുണ്ട്. ഓരോരുത്തരായി കാറിൽ നിന്നും ഇറങ്ങാനും തുടങ്ങി. ഉയർന്നു വന്ന ദേഷ്യത്തോടെ കാശിൽ കാറിൽ നിന്നും ഇറങ്ങിയതും അവന്റെ നോട്ടം നേരെ ചെന്നെത്തിയത് ആകാശിലേക്കായിരുന്നു. തന്നിലേക്ക് വരുന്ന ആകാശിന്റെ നോട്ടം കാശി കണ്ടില്ലെന്ന് നടിച്ചു. കാത്തു വിളിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ സാധനങ്ങളൊക്കെ എടുക്കാൻ ഇവിടേക്ക് വരുന്നുണ്ടെന്ന്. ഞാനും ഏട്ടനും അമ്മയും നിന്നെ ഇത്രയും നേരം കാത്തു നിൽപ്പായിരുന്നു. പുണർന്നവളെ പതിയെ അടർത്തി മാറ്റിക്കൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയാലെ സീത പറഞ്ഞതും ശാലിനിയും പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഒപ്പം അവൾ തങ്ങൾക്ക് പുറകിലായി നിൽക്കുന്ന ആകാശിനെയും ഒരു നോക്കു നോക്കി. പിന്നെ എന്തൊക്കെയുണ്ട് അവിടെ കാര്യങ്ങളൊക്കെ? എല്ലാവരും അറിഞ്ഞോ? വിശേഷങ്ങൾ ചോദിച്ചറിയാനുള്ള വ്യഗ്രത സീതയ്ക്ക് കൂടി. എന്ത് കാര്യങ്ങൾ? അതേസമയമായിരുന്നു കാശി ഉയർന്നു വന്ന ദേഷ്യത്തോടെ വലിയ ശബ്ദത്തോടെ സീതയോട് ചോദിച്ചത്. ഒപ്പം അവന്റെ തറപ്പിച്ച നോട്ടം ശാലിനിയിലേക്കും എത്തിയിരുന്നു. എന്തെന്നാൽ സീത എന്താണ് ഉദ്ദേശിച്ചതെന്ന് പെട്ടെന്ന് അവന് മനസ്സിലായിരുന്നു. ഓരോരുത്തരായി കല്യാണം കഴിഞ്ഞ കാര്യം സംസാരിക്കുന്നത് അവന് തീരെ ഇഷ്ടമാകുന്നില്ല.
അല്ല, ഇന്നലെ താലി കെട്ടിയ എന്തോ കാശിയുടെ സംസാരത്തിൽ സീത ഒന്ന് പതിഞ്ഞുപോയി. എന്ത് താലി കെട്ടി? അവൻ്റെ മുന്നിൽ ഇവളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഇവളുടെ കഴുത്തിൽ ഒരു ചരട് കെട്ടി, അത്രമാത്രം. അല്ലാതെ ഞാൻ അതിനെ താലിയായിട്ടൊന്നും ബഹുമാനിക്കുന്നില്ല, കാണാനും പോകുന്നില്ല. എടുത്തടിച്ചതുപോലെയുള്ള കാശിയുടെ സംസാരം കേട്ടതും സീതയ്ക്ക് വല്ലായ്മ തോന്നി. സീതയ്ക്ക് മാത്രമല്ല, അവിടെ നിന്ന എല്ലാവർക്കും. എന്നാൽ ശാലിനിയിൽ മാത്രം യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. എന്തെന്നാൽ അല്പം മുമ്പ് അവൻ്റെ സംസാരവും ഭാവങ്ങളും അവൾ കണ്ടതുമാണ്. നിങ്ങൾ ആ താലിയെ ഒരു ചരടായി കാണുന്നുണ്ടെങ്കിലും ഒരു പെണ്ണ് കഴുത്തിൽ കിടക്കുന്ന താലിയെ ഒരു ചരടായി കാണില്ല. കാശിയുടെ സംസാരം ഇഷ്ടപ്പെടാതെ വന്ന ആകാശ് ആയിരുന്നു മുന്നോട്ട് വന്ന് കാശിയോട് തർക്കിച്ചത്. അത് മറ്റൊന്നും കൊണ്ടല്ല, തൻ്റെ കൺമുന്നിൽ വച്ചാണ് തൻ്റെ പെണ്ണിനെ കാശി സ്വന്തമാക്കിയത്, താലി കെട്ടി കൊണ്ടുപോയത്. എന്നിട്ടിപ്പോൾ അതേയാൾ താലിയെ ചരട് ആണെന്ന് പറയുമ്പോൾ ആർക്കായാലും ദേഷ്യം തോന്നില്ലേ? ഇതൊക്കെ പറയാൻ നമ്മളാരാണാവോ? തീർത്തും പുച്ഛത്തോടെ ആകാശിനെ നേർക്കുള്ള നോട്ടമായിരുന്നു കാശിയുടേത്. അതൊക്കെ തന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആകാശും തിരിച്ചും പുച്ഛം വിതറി. ആകാശേട്ടാ വേണ്ട, എനിക്ക് വേണ്ടി ഇവിടെ ഒരാളും സംസാരിക്കേണ്ട. ഇയാൾ പറഞ്ഞതുപോലെ ആ താലിയെ ഒരു ചരടായി തന്നെ ഞാനും കണ്ടോളാം. ആകാശിനോട് സൗമ്യമായി പറഞ്ഞവൾ കാശിയെ തറപ്പിച്ചൊരു നോട്ടം നോക്കി വീടിനകത്തേക്ക് പോയി. അവളുടെ പുറകെ സീതയും കാത്തുവും ആമിയും. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, അവളെ എനിക്ക് വേണം. എൻ്റെ പെണ്ണിനെയാ നീ താലി കെട്ടിക്കൊണ്ടുപോയത്. നീ ശാലിനിയുടെ കഴുത്തിൽ കിടക്കുന്ന താലിയെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ ഞാൻ ബഹുമാനിക്കുന്നു. ഒരു താലി ഞാൻ അവളുടെ കഴുത്തിൽ ചാർത്തിക്കോളാം. ശാലിനിയും മറ്റു മൂവരും അകത്തേക്ക് പോയതും കാശി കേൾക്കാൻ പാകത്തിൽ ആകാശ് മുരണ്ടു. ഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോഴും പുച്ഛമായിരുന്നു കാശിയിൽ ഉളവാകുന്നത്. അതെ, അവൾ എൻ്റെ പെണ്ണാ. നീ താലി കെട്ടിക്കൊണ്ടു പോയപ്പോൾ അവളെ മറക്കാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, പ്രതാപൻ്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടി മാത്രം താൻ കെട്ടിയ ഒരു ചരടാണ് അവളുടെ കഴുത്തിൽ കിടപ്പുള്ളതെന്ന്. ഇനി നീ താലിയുടെ അവകാശം പറഞ്ഞ് ഒരിക്കൽ പോലും അവളുടെ മുന്നിൽ വരരുത്. വരില്ല, ഒരിക്കലും വരില്ല. ഇയാൾക്ക് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ അകത്തോട്ട് പോയിക്കോട്ടെ. പരിഹാസത്തോടെ ആകാശിനെ നോക്കി പറഞ്ഞവൻ ചുണ്ടുകൂട്ടിക്കൊണ്ട് ശാലിനിയുടെ വീടിനകത്തേക്ക് കയറി. ഉയർന്നു വന്ന ദേഷ്യത്തോടെ ആകാശ് തൻ്റെ പല്ലുകൾ കടിച്ചു പിടിച്ചു. ഒപ്പം അവൻ്റെ മനസ്സിലും ചെറിയൊരു ആശ്വാസവും തോന്നി. ശാലിനി തനിക്കുള്ളതാണെന്ന് ഓർത്തു. അവൾ ഒരാൾക്കും സ്വന്തമായില്ലെന്നോർത്തു. തൻ്റെ നരവീണ കുറച്ച് ചുരിദാറുകൾ അവൾ ഓരോ സഞ്ചിയിലേക്കായി നിറയ്ക്കുകയാണ്. ഒപ്പം ബുക്കുകളൊക്കെ ആമിയും കാത്തുവും കൂടി എടുത്തു വയ്ക്കുന്നുമുണ്ട്. സീത വല്ലാത്ത സങ്കടത്തോടെ ശാലുവിനെ തന്നെ നോക്കി വാതിലിന് ചാരി നിൽപ്പാണ്. കഴിഞ്ഞില്ലേ?
അകത്തേക്ക് കയറി വന്നവൻ ശാലുവിന്റെ മുറിയുടെ വാതിൽക്കൽ നിന്നും ഉറക്കെ ചോദിച്ചതും ആ സമയം തന്നെ ചെയ്യുന്ന ജോലി നിർത്തി നാലു പേരും അവനെ നോക്കി. കഴിഞ്ഞു ഏട്ടാ. കാത്തു വേഗം മറുപടി പറയുന്നതിനോടൊപ്പം ശാലുവിനെയും നോക്കി പുസ്തകക്കെട്ടുകളുമായി പുറത്തേക്ക് വന്നു. അതേസമയം കാശി ആ വീടാകെ നോക്കിക്കാണുകയായിരുന്നു. കുഞ്ഞൊരു ഓടിട്ട വീട്, കഷ്ടിച്ച് മൂന്നാലു പേർക്ക് നിൽക്കാനാവുന്ന വിധത്തിലുള്ള കുഞ്ഞുമുറി, ചെറിയൊരു ഹാൾ, പിന്നെ മറ്റൊരു കുഞ്ഞുമുറിയും. പോകാമേട്ടാ. ആമിയും ഒരു പുസ്തകക്കെട്ടുമായി കാശിയുടെ അടുത്തേക്ക് വന്നു പറയുമ്പോഴായിരുന്നു അവൻ ആ വീട് ചുറ്റും നോക്കുന്നത് നിർത്തി അവളെ നോക്കിയത്. അവൻ കനത്തിലൊന്ന് മൂളിക്കൊണ്ട് പുറകിലായി വരുന്ന ശാലിനിയെയും ഒന്ന് നോക്കി. എന്നാൽ അവനെ കണ്ടില്ലെന്ന് നടിച്ച് പുറത്തേക്ക് ഇറങ്ങി ശാലിനി. കാത്തവും ആമിയും കൂടി ഓരോ സാധനങ്ങളായി ഡിക്കിയിലേക്ക് എടുത്തു വെച്ചു. ഒപ്പം അകത്തുനിന്ന് വന്നവനും കൂടി. ഇനി എപ്പോഴാ ഇങ്ങോട്ടേക്ക്? സങ്കടത്തോടെ വേദനയോടെ കണ്ണുനീരോടെ ശാലിനിയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് സീത ചോദിക്കുമ്പോൾ അതേ വേദന ശാലിനിയിലും ഉളവായി. വരാം. വേദനയോടെയുള്ള വാക്ക്. ശാലിനി, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം. നിനക്ക് വേണ്ടി എന്നും ഞങ്ങളുടെ വീടിന്റെ വാതിൽ തുറന്നിട്ടിരിക്കും. ഞാനല്ല, അമ്മയാണ് നിന്നോട് പറയാൻ പറഞ്ഞിരിക്കുന്നത്. അമ്മ മാത്രമല്ല, വീടിന്റെ വാതിൽ തുറക്കുന്നതിനോടൊപ്പം എന്റെ മനസ്സിന്റെ വാതിലും നിനക്കായി തുറന്നിട്ടുണ്ടാകും. ഈ ഒരു നിമിഷത്തിൽ പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇനിയും പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ എന്നിൽ നിന്നും നീ ദൂരേക്ക് മറഞ്ഞു പോയാലോ? ഇതുവരെ ഇല്ലാത്ത ആകാശിന്റെ സംസാരം കേട്ടതും ശാലിനി സംശയത്തോടെ അവനെ നോക്കുന്നതിനോടൊപ്പം കണ്ണുനീരോടെ പുഞ്ചിരിയോടെ നിൽക്കുന്ന സീതയെയും അവളൊന്നു നോക്കി. ഏട്ടന് നിന്നെ ഇഷ്ടമാണ്. ആ ഇഷ്ടം അമ്മയ്ക്കും അറിയാം. നിന്നെ മരുമകളായി വീട്ടിലേക്ക് കൊണ്ടുവരാൻ അമ്മയ്ക്ക് പൂർണ്ണ സമ്മതമാണ്. ശാലിനിയുടെ കൈകളിൽ പിടിച്ച് സീത പറയുമ്പോൾ ശാലിനി അതിശയത്തോടെ ആകാശിനെ നോക്കി. ഇതേ സമയം തന്നെ എല്ലാം ഡിക്കിയിലേക്ക് എടുത്തു വെച്ചവൻ തങ്ങളുടെ സംസാരം ശ്രദ്ധിക്കുന്നതും അവൾ കണ്ടു. എന്തോ കാശിയുടെ മുന്നിൽ ജയിക്കാനായി തനിക്ക് കിട്ടിയ ഒരു മാർഗമാണ് ഇതെന്ന് അവൾക്ക് തോന്നി. എനിക്ക് എപ്പോഴെങ്കിലും ഒരു കൂട്ട് വേണമെന്ന് തോന്നിയാൽ ആകാശേട്ടനെ ഉൾക്കൊള്ളാൻ പറ്റിയാൽ ഒരു മരുമകളായി വരാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ അതൊരു പ്രതീക്ഷ മാത്രം. ഇനിയും ആരുടെയും തണലിൽ കഴിയാതെ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തിയതിന് ശേഷം മാത്രം. ചിലപ്പോൾ അതിന് വർഷങ്ങളുടെ ദീർഘമുണ്ടാകും. അത്രയും വർഷങ്ങൾ ആകാശേട്ടൻ എനിക്ക് വേണ്ടി കാത്തു നിൽക്കുമോ? ചോദ്യത്തോടെ ആകാശിനെ നോക്കുന്നതിനോടൊപ്പം ആ വാക്കുകളിൽ എവിടെയൊക്കെയോ കാശിയെയും അവൾ പ്രതിപാദിച്ചിരുന്നു. ശാലിനി. അവളുടെ വാക്കുകളിൽ നിന്നും തന്റെ പ്രണയം നിരസിച്ചതിലുള്ള ചൊവ ആകാശ് അറിയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. തന്നെ നോക്കുന്ന ആകാശിനോട് പറഞ്ഞുകൊണ്ട് അവൾ സീതയെയും ഒന്ന് നോക്കി. ഇനി ഞാൻ തനിച്ചാണ്. എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം സീത. അതിന് ഏറ്റവും അത്യാവശ്യം പണമാണ്. ഈ ഒരു മാസം കഴിഞ്ഞാൽ എൻ്റെ പഠിത്തം കഴിയും. ഒരു ജോലി, അതാണിപ്പോൾ എൻ്റെ ലക്ഷ്യം. മറ്റൊന്നും ഇപ്പോൾ ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ ഞാൻ ഉറപ്പായും വരും. എന്ന് വെച്ച് എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ഞാൻ ഒരാളോടും പറയില്ല. എനിക്കിപ്പോൾ അത്യാവശ്യം നിലനിൽപ്പാണ്. ആ ഒരു നിലനിൽപ്പിനുള്ള ഓട്ടത്തിലായിരിക്കും ഇനി ഞാൻ. അവിടെ മറ്റൊരു വികാരങ്ങൾക്കും സ്ഥാനമില്ല. സീതയോട് പറയുന്നുണ്ടെങ്കിലും അവളുടെ നോട്ടം അവസാനം ചെന്നെത്തിയത് കാശിയിലേക്കും ആയിരുന്നു. അവനുമുള്ള ഒരു അടിയായിരുന്നു അവളുടെ വാക്കുകൾ. എന്തെന്നാൽ പുഴവക്കിൽ വെച്ച് അവൻ അവളോട് പറഞ്ഞ വാക്കുകൾ അവളെ അത്രയും വേദനിപ്പിച്ചിരുന്നു. തൻ്റെ അച്ഛനും അച്ഛമ്മയും പഠിപ്പിച്ച പാഠങ്ങളിലൂടെയായിരുന്നു ശാലിനി ഇത്രയും നാളും ജീവിച്ചത്. അർഹതയില്ലാത്തയിടത്ത് ഒരിക്കലും അവൾ വലിഞ്ഞു കയറി ചെന്നിട്ടുമില്ല. ഇനി ഒട്ടും പോകുകയുമില്ല. എന്നിട്ടും കാശിയുടെ വാക്കുകൾ ഇപ്പോഴും അവളെ കുത്തി പരിക്കേൽക്കുന്നു. മംഗലശ്ശേരിയിലെ പട്ടമഹർഷിയായി പോകുവാൻ ശാലിനി ഒരിക്കലും ആഗ്രഹിക്കുന്നുമില്ല. കറുമ്പിയെ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ. ഇനിയും ഏട്ടൻ്റെ കാര്യം ശാലുവിനോട് സംസാരിക്കുന്നത് നല്ലതല്ലെന്ന് സീതയ്ക്ക് തോന്നി. എന്തെന്നാൽ മനസ്സിലിപ്പോൾ ഒരുപാട് ലക്ഷ്യങ്ങൾ ശാലിനിക്കുണ്ട്. ജീവിതം മുന്നോട്ടുള്ള ലക്ഷ്യങ്ങൾക്കിടയിൽ മറ്റൊരു തടസ്സങ്ങളും ഉണ്ടാകാൻ പാടില്ല. ആ നല്ലൊരു കൂട്ടുകാരിക്ക് ശാലിനിയുടെ മനസ്സ് പെട്ടെന്ന് തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. ഞാൻ കാണുന്നില്ല അവളെ. കണ്ണുനീരോടെ പറയുമ്പോൾ തൊഴുത്തിൽ നിന്നുമുള്ള കറുമ്പിയുടെ ശബ്ദം ശാലിനി കേൾക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും സീതയോടും ആകാശിനോടും യാത്ര പറഞ്ഞു പോകുമ്പോൾ കറമ്പിയുടെ ശബ്ദം അവളെ വല്ലാതെ ഉലച്ചു. കണ്ണുകൾ അമർത്തിപ്പൂട്ടി അവൾ പുറകിലെ സീറ്റിൽ ചാരിക്കിടന്നു. അപ്പോഴും അവളെ മാത്രം ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ഫ്രണ്ട് മിററിലൂടെ ഡ്രൈവ് ചെയ്യുകയായിരുന്നു. കണ്ണുകൾ ഇറുകിപ്പൂട്ടി കണ്ണുനീരോടെ കിടക്കുന്നവളെ കണ്ടപ്പോൾ അവൻ്റെ നെഞ്ചൊന്ന് പിടയാതിരുന്നില്ല. ഒപ്പം അവളുടെ വാക്കുകളും അവൻ്റെ നെഞ്ചിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചിരുന്നു. താൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയോ എന്ന സംശയം പോലും അവനിൽ ഉളവായി. എന്തെന്നാൽ സീതയോടും ആകാശിനോടും ശാലിനി സംസാരിച്ചെങ്കിലും അതിലെ പകുതി വാക്കുകളും തന്നോട് പറഞ്ഞതായി കാശിക്ക് തോന്നി. വരുമ്പോൾ ദേഷ്യം തോന്നിയിരുന്നവൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ അസ്വസ്ഥതയായിരുന്നു പടർന്നിരുന്നത്. തുടരും. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വേഗം വരാട്ടോ. പിന്നെ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ. പിന്നെ ലൈക്കും കമൻസും. നിങ്ങളുടെ ഓരോ കമൻസ് കാണുമ്പോഴും എനിക്ക് വീണ്ടും വീണ്ടും പാർട്ടിടാനുള്ള ആകാംക്ഷയാണ് കൂടുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, പ്ലീസ് സബ്സ്ക്രൈബ്. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇവിടെ പുതിയ ആളായതുകൊണ്ട് ഒന്ന് പച്ച പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ ഹെൽപ്പ് ചോദിക്കുന്നത്.